പെരുമ്പിള്ളിശ്ശേരി ചങ്ങരയിൽ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഞായറാഴ്ച തുടക്കമാകും. ഭാഗവതാചാര്യൻ വെള്ളിനേഴി ഹരികൃഷ്ണൻ യജ്ഞത്തിന് നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഐശ്വര്യവുമെല്ലാം വർദ്ധിക്കുന്നതിന് വേണ്ടിയാണ് ഈ സൽക്കർമ്മം നടത്തുന്നത്. ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഇപ്പോൾ സപ്താഹങ്ങൾ നടന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. വളരെ പ്രാചീനമായ ഒരു ക്ഷേത്രമാണ് ചങ്ങരയിൽ നരസിംഹമൂർത്തി ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ഒരു കാലത്ത് വളരെ പിന്നാക്കാവസ്ഥയിൽ നിന്ന് നാട്ടുകാരുടേതായ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതുവഴി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ജനങ്ങളുടെയും നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും എല്ലാം പൂർണ്ണമായ സഹകരണം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതും ഞങ്ങളുടെ പ്രവർത്തനത്തിന്, ക്ഷേത്രസമിതിയുടെ പ്രവർത്തനത്തിന് വളരെയധികം പ്രോത്സാഹജനകമായ ഒരു കാര്യമാണ്.
ഞായറാഴ്ച വൈകിട്ട് 5-ന് യജ്ഞവേദിയിൽ പ്രതിഷ്ഠിക്കാനുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം മിത്രാനന്തപുരം വാമനമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് ഭക്തർ ഘോഷയാത്രയായി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെത്തിക്കും. തുടർന്ന് വൈകിട്ട് 6-ന് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി 15-ന് ശ്രീകൃഷ്ണാവതാര ദിവസം തിരുവാതിരക്കളി, ഫെബ്രുവരി 16-ന് രുക്മിണി സ്വയംവര ദിവസം ഭുവനേശ്വരി ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയും തുടർന്ന് കോൽക്കളി, തിരുവാതിരക്കളി എന്നിവയും ഉണ്ടാകും. എല്ലാ ദിവസവും പ്രസാദൂട്ട് നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ട്രഷററും സെക്രട്ടറിയും പറഞ്ഞ മാതിരി നമ്മൾ ഒരു കാലത്ത് ഭയങ്കര ദയനീയ അവസ്ഥയുണ്ടായ അമ്പലം നാട്ടുകാരുടെയും എല്ലാവരും സഹകരണത്തോടെ ഈ നിലയ്ക്കെത്തി. അതിന് ദൈവത്തിന്, ഭഗവാന്റെ ഒരു വലിയൊരു കൃപാകടാക്ഷമുണ്ട്. ഇതിന്റെ ഒരു ഭാഗമാണ് നമ്മൾ ഈ ആറാം സപ്താഹം നടത്തുന്നത്. അതിനുവേണ്ടി എല്ലാ ഭക്തജനങ്ങളുടെയും, പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കളുടെയും സഹായ സഹകരണങ്ങൾ പ്രത്യേകം ഞങ്ങൾ അപേക്ഷ പറയുന്നു. വരുന്ന ദിവസവും എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്ന് ഈ സപ്താഹത്തിൽ പങ്കെടുക്കണമെന്നും കൂടാതെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പറ നിറയ്ക്കാനുള്ള സൗകര്യവും മറ്റ് വഴിപാട് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ക്ഷേത്രസമിതി ഒരുക്കിയിട്ടുണ്ട്.
ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹകരണം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇന്നത്തെ ഈ നിലയിലേക്ക് ക്ഷേത്രത്തെ എത്തിക്കാൻ നമുക്ക് സാധിച്ചത്. ആ കാര്യത്തിൽ നമ്മൾ സമിതി, ക്ഷേത്ര സമിതി വളരെ സന്തോഷമുള്ള സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ സപ്താഹത്തിന്റെ മുഖ്യ യജ്ഞാചാര്യൻ ശ്രീ വെള്ളിനേഴി ഹരികൃഷ്ണ അവറുകളാണ്. അതേപോലെ തന്നെ അന്നേ ദിവസം 5 മണിക്ക് നമ്മളെ മിത്രാനന്തപുരം ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങളോടും അതേപോലെ താലപ്പൊലിയോടും കൂടി കൊണ്ടുവരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹമാണ് നമ്മളിവിടെ അന്നിവിടെ സമർപ്പിക്കുക.